അപ്പോൾ നമ്മൾ ആ ബസ്സിനെ അങ്ങ് ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. എടാ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചേസാണ്. ഇതാ നല്ല ചേസ് എന്ന് വെച്ചാൽ റേസിങ്, നല്ല റേസ്. ഇതാ ചങ്ങായി മാറി തരുന്നില്ല. ഓ പിടിച്ചോ പിടിച്ചോ, നല്ല സ്പീഡിൽ വരുന്നുണ്ട്. അയ്യോ ഏഷ്യറുകാരൻ. ഹേ ഗായ്സ്, ഗെയിം മാസ്റ്ററിൻ്റെ മറ്റൊരിടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീണ്ടും K S R T C എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു ചെറിയൊരു ട്രിപ്പാണ്, ഒരു വ്യൂ പോയിൻറ്റിന് എടുക്കാൻ പോകാനുള്ള ട്രിപ്പ്. അപ്പോൾ വീഡിയോ കാണുന്നവർ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്യുക. അപ്പോൾ മഴയൊക്കെയാണ്, വയനാട്ടിലെല്ലാം ഉരുൾപൊട്ടിയെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ വീട്ടിലെല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ വീട്ടിലധികം പുറത്തൊന്നും പോകാണ്ടിരിക്കുക മാക്സിമം. അപ്പോൾ നിങ്ങളെ നാട്ടിലെല്ലാം നല്ല മഴയുണ്ടോ എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഇവിടെയെല്ലാം നല്ല മഴ വെച്ചാൽ അങ്ങനെ വലിയ മഴയാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ മഴ കാരണം എന്തെല്ലാം പറ്റിയെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നോക്കാമല്ലോ, ഇവിടെയെല്ലാം നല്ല മഴ വെച്ചാൽ നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത് ഇങ്ങോട്ട് റോഡ് എന്ന് പറഞ്ഞ സാധനമില്ല കേട്ടോ. റോഡ് എന്ന് പറഞ്ഞ സംഭവമില്ല, ഫുൾ ഓഫ് റോഡാണ്. നല്ലൊരു സ്പീഡിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി പോയാലാണ് നമുക്ക് ഇത് കിട്ടും, മെയിൻ റോഡ് കിട്ടും. അപ്പോൾ ഇങ്ങോട്ടൊരു വീടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വാഴ കൃഷിയാവുന്നു കേട്ടോ. ഫുൾ വാഴ കാണുന്നുണ്ട്, വാഴ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോയാലാണ് നമുക്ക് ഇത് കിട്ടുക, മെയിൻ റോഡ് കിട്ടുക. അപ്പോൾ ലാസ്റ്റ് വീഡിയോ കാണാത്തവർ എന്തായാലും കാണും. നമ്മളൊരു ഡേഞ്ചർ റൂട്ടിലൂടെ പോകുന്ന വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത് കെ എസ് ആർ ടി സിൻ്റെ. അപ്പോൾ എല്ലാവരും പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ ട്രാവലർ കൊണ്ട് ഒരു ലോറീൻ്റെ ബാക്ക് പിടിക്കാം, നമുക്ക് അതേറ്റവും നല്ലത്. ലോറി കൊണ്ട് ലോറീൻ്റെ ബാക്ക് പിടിക്കാം. അപ്പോൾ നമ്മളിത് ഇങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്. കുറേ ഇങ്ങോട്ട് ഓടി ഓടി ഇങ്ങെത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. വീഡിയോ കാണുന്നവർ പകുതി അവരും ലൈക്ക് ചെയ്യാറില്ല. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണും. അപ്പോൾ വീഡിയോ മുഴുവനായി കാണുന്നവരൊന്ന് ലൈക്ക് ഇടുക, ലൈക്ക്. അപ്പോൾ ഒരു K S R T C വരുന്നുണ്ട്. ഓ ഞാൻ ഇടിച്ച് ഇല്ല, ഇടിച്ചില്ല. അപ്പോൾ അങ്ങൊരു വണ്ടി പോകുന്നുണ്ട്, നമുക്ക് അതിനെ പിടിക്കാനാവും നോക്കാം. ഒരു ടാറ്റേൻ്റെ വണ്ടിയും ഒരു പ്രൈവറ്റ് ബസ്സും പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിടിച്ചിട്ടുണ്ട്, ബാക്ക് പിടിച്ചിട്ടുണ്ട്. നമുക്ക് നേരെ ഇനി ഈ വണ്ടീനെ ഓവർടേക്ക് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് വേഗം എത്തണം, നമുക്ക് ഈ വണ്ടീനെ ഓവർടേക്ക് ചെയ്യാം. പിടിച്ചോ പിടിച്ചോ, നല്ല സ്പീഡിൽ വരുന്നുണ്ട്. അയ്യോ ഏഷ്യറുകാരൻ, നിർത്തിക്കോ നിർത്തിക്കോ. ഓ എൻ്റെ അമ്മോ, ഞാൻ വെച്ച് ഇടിച്ച്. ഏഷ്യറുകാരന്മാരെ വിശ്വസിക്കാനാവില്ല, അവർ എങ്ങനെയല്ലോ എടുക്കുക ചെയ്യുക, സൈഡൊന്നും തരില്ല. അവിടെ മുട്ടനടിയാട്ടോ കെ എസ് ആർ ടി സിക്കാർ തമ്മിൽ. അപ്പോൾ ഏഷ്യറുമാർ ഡേഞ്ചറാണ്, അവർ സ്ഥലം തരില്ല. നല്ല പോക്കാ വരുന്നുണ്ടോ, നല്ല സ്പീഡ് വെച്ചാൽ നല്ല സ്പീഡായിരിക്കും. അപ്പോൾ നമ്മളിത് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇത് വണ്ണസിൻ്റെ ഒക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ വണ്ണസ് മാറി തരുന്നില്ല, കുറേ സമയമായി. മുട്ടൻ ചേസാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. വണ്ടി ഇപ്പം മാറി തരുന്നതെന്ന് പറഞ്ഞ സംഭവമില്ല. നമ്മളെ ഓണടിച്ച് പിടിക്കുന്നുണ്ട്, പക്ഷേ മാറി തരുന്നില്ല. ഓവർടേക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ഇങ്ങൊന്നും ബസ് വരുന്നുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും ഇതിനെ ഓവർടേക്ക് ചെയ്യണം. നമുക്ക് ഓണം നല്ല പോക്കാണ്. നമ്മുടെ വണ്ടിക്ക് വലിച്ചില്ല കേട്ടോ, നമ്മൾ അങ്ങോട്ട് എടുക്കുന്നില്ല വണ്ടി, അങ്ങനെ ഫുൾ ലോഡായതുകൊണ്ടായിരിക്കും. ഹലോ വണ്ടി ഇല്ല ഇല്ല. അപ്പോൾ ഈ വണ്ടി നമ്മളിതാ രണ്ട് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചേസാണ്. ഇതാ നല്ല ചേസ് എന്ന് വെച്ചാൽ റേസിങ്, നല്ല റേസ്. ഇതാ ചങ്ങായി മാറി തരുന്നില്ല. ഓ വളവ് വരുന്നുണ്ട്, നമുക്ക് സൈഡ് പിടിക്കാം. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഓലോ ഈശ്വർ ഈശ്വറുകാരൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ചങ്ങായി നമ്മൾ ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. കുറേ സമയമായി അവൻ്റെ ബാഗിൽ തന്നെ പിടിക്കുന്നത്, അങ്ങനെ ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഫുൾ ബ്ലോക്കാണല്ലോ. ബ്ലോക്കല്ല, ട്രാഫിക് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ബാക്കിലൊരു പ്രൈവറ്റുകാരൻ്റെ ബാക്ക് പിടിച്ചിട്ടുണ്ട്. ഓ എന്ത് പോക്കാ പോയേ. ഇപ്പം നമ്മൾ പ്രൈ ഓ ഇടിച്ചില്ല. ഓ അങ്ങനെ ഇടിക്കാണ്ട് തന്നെ ഞാൻ വെച്ച് ഇടിച്ച്. അപ്പോൾ നമുക്ക് ഇവരെ അങ്ങ് വേഗം കടത്താം. ഒന്ന് പിടിച്ച് ചെറുങ്ങനെ സൈഡ് തട്ടിയിട്ടുണ്ട്, അതൊന്നും കാര്യമാക്കണ്ട. അപ്പോൾ നമുക്ക് ആ ബസ്സിനും കൂടി ഓവർടേക്ക് ചെയ്യാം. രണ്ട് ബസ്സും ഒപ്പം ഒരേ റൂട്ടാകുമ്പോൾ നമുക്ക് വേഗം എത്തണം. അപ്പോൾ നമ്മൾ ആ ബസ്സിനെ അങ്ങ് ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. എടാ അപ്പോൾ നമ്മൾ K S R T C versus K S R T C ആണ്. മുട്ടൻ ചേസ് വെച്ചാൽ മുട്ടൻ ചേസ്. നമ്മൾ റേസിങ് നല്ല റേസിംഗ് ആണ്. അപ്പോൾ നമ്മളങ്ങനെ ഈസി ഓ ലോറി ഈസി ആയിട്ട് കടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്താനായിട്ട് കേട്ടോ, സ്പോട്ട് എത്താനായിട്ടുണ്ട്, കുറച്ചും കൂടി പോകാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ സ്പീഡ് പോവാം. അപ്പോൾ നമ്മൾ കുറേ ഓ അങ്ങനെ കുറേ ദിവസം അപ്പോൾ നമ്മൾ കുറേ ഇങ്ങോട്ട് എത്തി കേട്ടോ. ഇപ്പോൾ സ്ഥലം എത്താനായിട്ട് ഓ ചെങ്ങായ ചെങ്ങായി ഇടിച്ച് കെ എസ് ആർ ടി സിക്കാരെ. അപ്പോൾ നമ്മളൊരു കാറുകാരനെ ബാക്ക് പിടിച്ചിട്ടുണ്ട്. നമുക്ക് വേഗം ഇവിടെ നിർത്താം. അവർ നല്ല പോക്കാണല്ലേ പോക്ക് പോന്ന്. നമ്മളെ വണ്ടിക്ക് വലിച്ചമില്ല, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നമ്മളെ സ്പോട്ട് എത്താനായിട്ടുണ്ട്, കുറച്ചും കൂടി പോകണം. മുന്നിലൊരു വണ്ണസുകാരൻ പോകുന്നുണ്ട്, അവനാണ് കുറച്ച് മെല്ലെ പോകുന്നത്. നമുക്ക് അവരെ കടത്താം. പോട്ടെ പോട്ടെ പോട്ടെ. ഓ ഈശ്വരകാരൻ വന്നിട്ടുണ്ട്. ഓ അങ്ങനെ ബസ് വരുന്നുണ്ട് കേട്ടോ. ഈശ്വരകാരൻ അത് വേണ്ട, ഇടിച്ചില്ല എൻ്റെ അമ്മോ. ഈ ഈശ്വരകാരെ വിശ്വസിക്കാനാവില്ല, പെട്ടെന്ന് ചവിട്ടി അവരെങ്ങനെയല്ലോ എടുക്കുക. അപ്പോൾ ഈ ചങ്ങായിനെ നമുക്ക് വേഗം കടത്താം. അപ്പോൾ നമ്മളിതാ ബാക്ക് വണ്ണസിൻ്റെ ബാക്ക് പിടിച്ചിട്ടുണ്ട്. വണ്ണസ് നല്ല പോക്കാണല്ലോ പോകുന്നത്. അപ്പോൾ ഇവരെ കടത്താനാകുമോ നോക്കാമല്ലോ. വണ്ണസ് നല്ല പോക്കാണല്ലോ പോട്ട് പോകുന്നു, നല്ല പോക്കാണ് പോകുന്നത്. നമുക്ക് അവരെങ്ങനെ ഓട്ടേക്ക് ആ കിട്ടിയ ചാൻസ് ഉണ്ട്. ഓട്ടേക്ക് ചെയ് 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 യെസ്. അപ്പോൾ നമ്മൾ വണ്ണസിനെ കടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ പോലീസ് വണ്ടി എടുത്തിട്ടുണ്ടോ? പോലീസെല്ലാം ഉണ്ടല്ലോ ഇവിടെ. പോലീസ് വണ്ടി എടുക്കുക ഇവിടെ തന്നെയാണ്. നേരെ നമുക്ക് പോവാം. ഇത് പോലീസ് വണ്ടിയിലൂടെ ഉണ്ട് കേട്ടോ. എന്തെങ്കിലും ചൊറിയുണ്ടോ അമ്മ? അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒരു വ്യൂ പോയിൻ്റ് അടുക്കി എത്തിയിട്ടുള്ള. നേരെ നമുക്ക് വണ്ടി വളച്ചിട്ട് ഇങ്ങോട്ട് വെക്കാം. അപ്പോൾ നമ്മളെ വണ്ടി ഫുള്ള് മണ്ണെല്ലാം പെരങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലോറിക്കാരെല്ലാം ഉണ്ട് കേട്ടോ. ഓ അപ്പോൾ നമ്മളിത് ഇവിടെ നിർത്തിയിട്ടുണ്ട്. വണ്ടിയുടെ റിവേഴ്സ് കണ്ടു ഞാൻ ഞെട്ടി. അപ്പോൾ നമ്മളെ യാത്രക്കാരെ സേഫായിട്ട് നമ്മളുടെ ഒരു വ്യൂ പോയിൻറ്റ് കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. Bye for now, bye bye.